നമ്മുടെ പഴയ വീട് റിനോവേഷൻ കഴിഞ്ഞപ്പോൾ ഓരോ റൂമിലും കുറച്ചും കൂടി മോഡേൺ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് ഇപ്പോഴത്തെ മോഡലിൽ ഓരോ റൂമും ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഞാനും ഹസ്ബൻഡ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ വിശ്രമവേളകളിൽ കൂടുതൽ ചെലവഴിക്കുന്ന ഒരു റൂമിലാണ്. നമ്മുടെ ഈ വീട് ഒരു പതിനേഴ് കൊല്ലം മുമ്പ് നമ്മൾ വാങ്ങിയതാണ്. പണിതുകൊണ്ടിരുന്ന ഒരു വീട് നമ്മൾ വാങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒരു ഭേദഗതി പെടുത്തേണ്ടി വന്നു. നമ്മുടെ കാർപോർച്ചായിരുന്നു ഇത്. ഇത് അന്ന് അവർ പണിതിരുന്നപ്പോ ഒരു കാർപോർച്ചായിരുന്നു, ഇതുപോലെ താഴ്ന്നു കിടക്കുന്ന ഒരു ഭാഗം. അത് ഞങ്ങൾ റൂമാക്കി എടുത്തതാണ് കേട്ടോ. റൂമാക്കി എടുത്തത് എന്താന്ന് വെച്ചാല് ഞങ്ങൾക്ക് നമുക്കൊരു ടി വി കാണാനായിട്ടുള്ള ഒരു ഏരിയ, നമ്മളൊക്കെ നമ്മുടേതായ, നമ്മളിപ്പോ ടി വി കാണുമ്പോൾ സൗണ്ടൊക്കെ വെക്കും, മറ്റുള്ളവർക്ക് അത് ഡിസ്റ്റർബൻസ് വരാം. ഹാളിലോ അല്ലെങ്കിൽ വേറെ പൊതുവായിട്ട് വെക്കുമ്പോൾ ടി വി കാണാൻ ഇഷ്ടമില്ലാത്തവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാം. പഠിക്കുന്ന മക്കളുണ്ടായിരുന്നപ്പോൾ മക്കൾക്ക് പഠിക്കാനായിട്ടൊരു ഡിസ്റ്റർബൻസ് വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതൊരു അടച്ചുറപ്പുള്ള റൂമിൽ തന്നെ ടി വിയും അതുപോലെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിരുന്നത്. എന്റെ തയ്ക്കാനുള്ള മെഷീൻ ഇവിടെയായിരുന്നു. അപ്പൊ ഈ റൂം ഞാൻ വീണ്ടും കുറച്ചും കൂടി എന്താ പറയാ, കാലം വളർന്നപ്പോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് കുറച്ച് ഭദ്രതയായപ്പോ ഇതൊരു ടി വി റൂമിന് പകരമായിട്ടൊരു ഹോം തിയേറ്റർ ആക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഹോം തിയേറ്റർ ആക്കിയതാണ്. അപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന സ്ക്രീനിന്റെ അപ്പുറത്ത് നമ്മുടെ ജനലുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ജനലിന്റെ മുമ്പിലാണ് നമ്മുടെ ഈ സ്ക്രീൻ ഉള്ളത്. ഇത് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് അത് പൊക്കി വെച്ചാൽ ജനലിന്റെ ആവശ്യം നടക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ. അപ്പൊ ഇതിനകത്ത് കുറച്ച് സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് കാണാം. ആ കാർപോർച്ചിന്റെ ആ സ്റ്റെപ്പുകളൊന്നും നമ്മൾ ഇതിൽ കളഞ്ഞില്ല. നമ്മൾ ഫ്രണ്ടിലേക്ക് വേറെ വാതിലുള്ളത് കൊണ്ട് അതങ്ങനെ തന്നെ നിലനിർത്തി നമ്മളിപ്പോ ദേ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇരുന്ന് കാണാനായിട്ട്, ചാരി ഇരുന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കാണാവുന്ന രീതിയിലും, അതുപോലെ തന്നെ നമ്മളൊരു ദീവാൻ, ഇവിടെ ദീവാൻ ഈ ദിവാൻ കോട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ സണ്ണിച്ചേട്ടൻ, ഡോണിലെ സണ്ണിച്ചേട്ടൻ നമുക്ക് റെഡിയാക്കി തന്നതാണ്. പുതിയ കുഷനൊക്കെ വെച്ച്, ഇതിന്റെ പഴയ കുഷൻ മാറ്റിയിട്ട് പുതിയതായിട്ട് വെച്ച് തന്നതാണ്. അപ്പൊ ഒരു ദീവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചുമരെല്ലാം വുഡൻ പാനൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിലെ സൗണ്ട് സിസ്റ്റം ഒക്കെ നല്ല രീതിയിൽ എക്കോ ഇല്ലാതെയൊക്കെ വരാനായിട്ട് ഇതേപോലെ പൊഴിയുള്ള ഇതാണ് വെക്കുന്നതാണ് നല്ലതെന്ന് സനൂപ്, നമ്മുടെ ഈ വീട് ഡിസൈൻ ചെയ്തു തന്ന സനൂപ് പറഞ്ഞതുകൊണ്ട് ഐഡിയ പ്രകാരം ചെയ്തതാണ്. പിന്നെ നമ്മുടെ ജനലിന്റെ എല്ലാം പഴയ കർട്ടനുകളെല്ലാം മാറ്റി നമ്മളിതുപോലെ നമുക്ക് കുറച്ച് ഡാർക്ക് ആവാവുന്ന രീതിയിലും അതുപോലെ തന്നെ വെളിച്ചം കിട്ടേണ്ട സമയത്ത് ടി വി കാണാത്ത സമയത്ത് ഇങ്ങനെ വെക്കാവുന്ന രീതിയിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഇങ്ങനത്തെ കർട്ടനാണ് ഉപയോഗിക്കുന്നത്. വുഡൻ പാനലാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ജനലാണ് ഈ ഒരു സ്ക്രീൻ ഇരിക്കുന്നത്. ജനല് നമുക്കിത് ആവശ്യം കഴിഞ്ഞാൽ നമുക്കിതുപോലെ പൊന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനലിന്റെ ആ ഒരു ഇതും പർപ്പസും നമുക്ക് കിട്ടും. ഫ്രണ്ടിലേക്കുള്ള ജനലാണിത്.
നമുക്ക് ടി വി കാണേണ്ട സമയത്ത് നമ്മുടെ ഈ ഒരു സ്ക്രീന് നമുക്ക് താത്തിയാൽ മതി. അപ്പം അത്യാവശ്യം നല്ല ഒരു തിയേറ്ററിലെ സ്ക്രീനിന്റെ അതേപോലെ നമുക്ക് തോന്നിക്കുന്ന ആ ഒരു ഇഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്. സെബ്രോണിക്സിന്റെ ആണ് എല്ലാം. നമ്മുടെ ഈ ഒരു ഹോം തിയേറ്ററിലെ ഈ സ്ക്രീനും പ്രൊജക്ടറും അതിന്റെ സൗണ്ട് സിസ്റ്റവും എല്ലാം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ നമ്മുടെ ഈ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ആ ഒരു പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ചുമരിലൊരു വലിയ അലമാരിയായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ഇതുപോലെ പ്ലെയിൻ ആക്കി എടുത്തു. ഇവിടെ നമുക്ക് അത്യാവശ്യം കിടക്കാവുന്ന രീതിയിൽ ഒരു ഇത് നമുക്ക് എടുത്ത് എടുക്കാം കേട്ടോ, അത് പെർമനന്റ് അല്ല, എന്നാലും നമുക്കൊരു കിടക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇതെല്ലാം. നമുക്ക് ഇവിടെ നല്ലൊരു അലമാരി ഉണ്ടായിരുന്നു, നമ്മൾ കളഞ്ഞപ്പോൾ നമുക്കൊന്ന് എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ ഇതുപോലെ കബോർഡാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതെല്ലാം. അപ്പൊ ഇത് നമുക്ക് വളരെ സൗകര്യമാണ്. ഞാൻ ഇവിടെ ഇരുന്നാണ് തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എന്റെ തയ്ക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിരുന്ന ഒരലമാരി നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഇപ്പൊ ഇതുപോലെ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ഇതേപോലെ ഈ നമ്മുടെ ഹോം തിയേറ്ററിന്റെ എന്താ പറയാ സെറ്റിങ്സും അതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളൊരു സി സി ടി വിയുടെ ഒരു സംവിധാനമുണ്ട്, അതിന്റെ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമുക്കൊരു അഭംഗി ഫീൽ ചെയ്യാത്ത രീതിയിൽ, പുറത്ത് കാണാത്ത രീതിയിൽ ഇതും നല്ല രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സെറ്റിയൊക്കെ നമുക്ക് ചെയ്തു തന്നത് ഡോൺ സണ്ണി ചേട്ടനാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. നല്ല രീതിയിൽ സെറ്റി സെറ്റിയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാവരും വന്നവരൊക്കെ ഭയങ്കര ഇഷ്ടം പറഞ്ഞിട്ടോ. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ ഇതിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ സനൂപിന്റെ നമ്പർ കൊടുക്കാം. നമ്മുടെ ഇതിനകത്ത് ഒത്തിരി ലൈറ്റുകളുണ്ട്. അതെല്ലാം നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇഫക്റ്റ് കിട്ടും. ഡാർക്കായി കഴിഞ്ഞാലാണ് കൂടുതൽ മനോഹരമാവുക. രസല്ലേ? സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടി വിയിൽ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് സോഫയിലിരുന്ന് നമുക്ക് ടി വി കാണാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ആഗ്രഹങ്ങളായിരുന്നു. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇപ്പോഴാണ് നിറവേറ്റാനായിട്ട് നമുക്ക് പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഹോം തിയേറ്ററിന്റെ ഐഡിയാസും ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടം അറിയിക്കണം കേട്ടോ. അതുപോലെ ആർക്കെങ്കിലും ഇനി ഇതുപോലെ ഒന്ന് നമ്മുടെ വീട്ടിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. നമ്മുടെ സനൂപ് നല്ല രീതിയിൽ ചെയ്തു തരാം. അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്ത് ഇഷ്ടംപോലെ ആളുകൾ ഇതിന്റെ ഡിസൈനർമാരൊക്കെ ചെയ്തു കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് കിട്ടാവുന്ന ആളുകളെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.